പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവന്റെയും നാമത്തിന് ആമീൻ ഇന്ന് ജൂലൈ തീയതി ബുധനാഴ്ച പരിശുദ്ധം ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി തന്ന തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ അമ്മേ ദൈവമാതാവി രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പത് ഉപാസനത്തെ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സവാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞയായ അങ്ങേയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ മ്മേ ജപമാലാവേ ജപമാലാവെ സകലാസന കൃപാസനം ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് പ്രാർത്ഥിക്കുന്നത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം അമ്മയുടെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് തരുവാൻ കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്മ ഞങ്ങൾ രക്ഷിക്കണമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാൻറെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചേ ആമീൻ രാവിലെയുള്ള നമ്മുടെ ഓരോ ദിവസത്തു വേണ്ട ഡെയിലി ബ്രെഡാണല്ല ഇത് ഇപ്പം നിങ്ങൾ ഇപ്പോൾ ഓരോരോ സ്ഥലങ്ങളിലേക്ക് പോകത്തില്ലേ അപ്പോൾ അവിടെയുള്ള അപ്പോൾ ഓരോരോ വിഷയങ്ങളിലേപ്പെട്ടില്ലേ ഇപ്പം ഉദാഹരണത്തിന് ഭവന നിർമ്മാണ തടസ്സമാണ് അപ്പോൾ നിങ്ങൾ അതിൻ്റെ സ്കെച്ചും പ്ലാനും രാവിലെ പ്രാർത്ഥനയ്ക്ക് കൊണ്ടുവരണം അച്ഛൻ കുറിച്ചെടുക്കുമ്പോൾ തന്നെ ആദ്യം ഡോക്യുമെൻ്ററി പ്രാർത്ഥന സമയമായിരിക്കും നിങ്ങളുടെ സ്ക്വച്ച് പ്ലാനുകളും നിങ്ങളുടെ എല്ലാ രേഖകളും കർത്താർ ദുരിസം സമർപ്പിക്കുന്നു എന്ന് പറയും അതുപോലെ നിങ്ങളുടെ യാത്ര വിദേശ യാത്രയ്ക്കൊക്കെ പോകുന്നവരില്ലേ അവിടെ ടിക്കറ്റുകൾ എടുക്കണം ടിക്കറ്റുകൾ പാസ്പോർട്ട് രാവിലെയുള്ള ഡെയിലി ബെഡ് പ്രാർത്ഥനയുടെ സമയത്ത് അതുപോലെ തന്നെ പരീക്ഷക്ക് പോകുന്നവർ അതിൻ്റെ ഹോൾ ടിക്കറ്റ് എടുക്കണം ആശുപത്രിയിൽ പോകുന്നവർ അതിൻ്റെ ആശുപത്രിയുടെ ബുക്കില്ലേ ആശുപത്രിയുടെ നിങ്ങളുടെ ഡയഗ്നോസ് പേപ്പറും മരുന്ന് ഏത് സ്പ്രിക് പ്രിസ്ക്രിപ്ഷൻ പേപ്പറും ആവശ്യങ്ങൾ രാവിലെടുക്കണം ആ മേഖലകളിലെല്ലാം കർത്താവിനത് പരിശുദ്ധ നമ്മുടെ മാധ്യസ്ഥത്തിൽ ഏത് ഉടമ്പടി പ്രാർത്ഥന തന്നെ മറ്റൊരു അതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ് അവർക്ക് വീഞ്ഞില്ല എന്ന് അമ്മ പറയുന്നിടത്ത് വെച്ച് മനുഷ്യൻ്റെ ഭൗതിക ആവശ്യങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ട് കർത്താവിൻ്റെ അതിൻ്റെ അത് ഉൾപ്പെടുത്തി ആ വിഷയം നമ്മളപ്പോൾ ദൈവത്തിൻ്റെതും ആക്കിയെടുക്കുന്ന ഒരു സമർപ്പണ പ്രാർത്ഥനയാണ് രാവിലെ ഈ ലോക രേഖാപ്രാർത്ഥനയ്ക്ക് ഉള്ളത് ആ വിഷയം പിന്നെ അതുപോലെ തന്നെ അച്ഛൻ പറഞ്ഞായിരുന്നു നിങ്ങൾ ഇപ്പോൾ ഒരു പശുത്തൊഴുത്ത് കെട്ടണ പോയതെന്ന് വിചാരിച്ചു അപ്പോൾ ആ പ്രാർത്ഥന നിങ്ങൾ കൂടേണ്ടത് ആ സ്ഥാനത്ത് പോയി കൂരേണ്ടത് അടുക്കള കെട്ടുന്നവരും എസ് എടുക്കുന്നവരും കാർ കാർഷെഡ് ചെയ്യുന്നവരും ഒക്കെ ഈ പ്രാർത്ഥന അവരുടെ ആ ഉദ്യമില്ല ഇപ്പോൾ നിലവിലിരിക്കുന്ന ഉദ്യമം എന്താണ് ചിലപ്പോൾ ഒരു ഒരു ചെറിയ ഷോപ്പ് ചെയ്യുന്നവരായിരിക്കും അപ്പം അങ്ങനെയുള്ളവർ ചില പരചരക്കട ചെയ്യുന്നവരായിരിക്കും ചിലപ്പോൾ അതിന് കച്ചവടം ഇല്ലാതിരിക്കുന്ന അവസ്ഥയായിരിക്കും നിങ്ങൾ ആ പ്രാർത്ഥന കച്ചവട സ്ഥലം അടുത്താണെങ്കിൽ കച്ചവട പിടിയൊക്കെ അടുത്താണെങ്കിൽ ആ ഷോപ്പിൽ പോയിരുന്നു ആണ് ഈ പ്രാർത്ഥന കൂടേണ്ടത് ഇപ്പം എന്താണ് നിങ്ങൾ അനുഭവിക്കുന്ന പ്രയാസം അത് ആ വിഷയത്തോട് ബന്ധപ്പെടുത്തി വേണം ഈ പ്രാർത്ഥന അങ്ങനെ ഗുരുതരമായ വിഷയം കൊണ്ടിരിക്കുന്നവർ ഇപ്പോൾ കോടതിയിലെ കേസ് അടക്കണില്ലേ അപ്പോൾ കേസ് അടക്കുന്നുണ്ടെങ്കിൽ കേസിൻ്റെ സമൻസ് അതിൻ്റെ സമൻസ് ഉണ്ടെങ്കിൽ അത് അതുപോലെ തന്നെ വക്കീലിന് കൊടുത്തിരിക്കുന്ന വക്കാലത്ത് ആ കേസിൻ്റെ അതിൻ്റെ കോപ്പി എന്താണ് കോടതിയുടെ കോപ്പി കയ്യിലുള്ളത് അത് കയ്യിലുണ്ടാകണം സ്ഥലം അളക്കുക സ്ഥലം കൊടുക്കുക എന്നുള്ളത് ഒന്നെങ്കിൽ പ്രമാണം ഉണ്ടായാൽ മതി കയ്യിൽ അതിൻ്റെ എഗ്രിമെൻ്റ് പേപ്പറ് പിന്നെ ഇൻ്റർവ്യൂനൊക്കെ പോവുകയാണെങ്കിൽ ടെസ്റ്റ് സർട്ടിഫിക്കറ്റ് അതിൻ്റെ സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ടാകണം ഫയലുണ്ടാകണം അപ്പം ഇങ്ങനെ എല്ലാ ദിവസവും ഈ പ്രാർത്ഥന ഇതിൻ്റെ കൂടെ വരും ഈ നമ്മുടെ രാവിലെയുള്ള ഡെയിലി പ്രാർത്ഥനയുടെ കൂടെ ഈ വിഷയങ്ങളിൽ രേഖകൾ സമർപ്പിക്കുന്ന സമർപ്പണ പ്രാർത്ഥന ഉണ്ടാകും അത് നിങ്ങൾക്ക് മുട്ടനിക്കാൻ പറ്റുന്ന ഒരു മുട്ടതെന്ന് തന്നെ അത് പ്രാർത്ഥിക്കണം ആദ്യത്തെ ഭാഗം അച്ഛൻ കുറിച്ചെടുക്കുമ്പോൾ തന്നെയുള്ളത് ആദ്യമേ തുടങ്ങുന്നത് ഇതുപോലെയുള്ള വസ് രേഖകളെ സമർപ്പിക്കുന്ന പ്രാർത്ഥനയാണ് അതിനുശേഷമാണ് പിന്നീട് രോഗികളെയൊക്കെ സംബന്ധിച്ച് ജീവിത വിഷയങ്ങൾ സംബന്ധിച്ച് പോകുന്നത് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി അത് അപ്ഡേഷൻസ് ആവുന്നിരിക്കുന്നതാണ് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം രേഖകളുള്ളവരൊക്കെ രേഖകൾ കയ്യിലെടുക്കുക കർത്താവ്യന്നതമായ നാമത്തിന് സ്വാതന്ത്ര്യം ചെയ്യുന്നു കർത്താവ്യതിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണം മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാൻ്റെ യോഗ്യതയാണ് കൃപാസത്താറേ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ തമ്മിയുടെ മാധ്യസ്ഥതയിലെ ഇന്നത്തെ യാത്രകളെ ആശീർവദിക്കുന്നു ഇന്നത്തെ രോഗികളെ ആശീർവദിക്കുന്നു ഉച്ചുമുതൽ ഉള്ളംകാല് വരെ ഓരോ രോഗങ്ങളാ പിഴ അനുഭവിക്കുന്നവരും ഉറക്കമില്ലാത്തവരെയും കർത്താവ് ഇന്നലെ ഉറങ്ങിയിട്ടില്ലാത്ത മക്കളെ ആശീർവദിക്കുന്ന കർത്താവേ കുടലിൽ കുരുക്കൾ അൾസർ രോഗങ്ങൾ കർത്താവിന് വിശുദ്ധമായി രഥ കഴുകപ്പെട്ട് പ്രാർത്ഥിക്കുന്ന ഹൃദയത്തിൻ്റെ ബ്ലോക്കുകൾ ഓപ്പറേഷൻ നിശ്ചയിച്ചിരിക്കുന്നവർ ഓപ്പറേഷൻ നിശ്ചയിച്ചിരിക്കുന്നവരെ സ്കാനിങ് റിപ്പോർട്ടിന് വേണ്ടി സ്കാൻ ചെയ്യാൻ പറഞ്ഞിരിക്കുന്നവർ എക്സ്റേ എടുക്കാൻ പറഞ്ഞിരിക്കുന്നവർ അവരെ എല്ലാം സങ്കടപ്പെടുത്തുന്നവരെല്ലാ മക്കളെയും അങ്ങേക്ക് ഞാൻ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ വിവാഹമൊത്തു വരാത്തവർ കർത്താവെ ഇത് ഇതുവരെക്കും അഡ്മിഷൻ കിട്ടാത്തവരെ ഇതുവരക്കും അഡ്മിഷന് ആവശ്യമായ പണം കിട്ടാത്തവരെ ഓരോരോ വിഷയങ്ങളിൽ വല്ല വല്ലാത്ത വേദന അനുഭവിക്കുന്നവരെ കർത്താവിന് ദരസനെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു കൂടെ കൂടെ ആ അപേക്ഷം സംഭവിക്കുകയും മാസങ്ങൾ മാസ വർഷങ്ങളായിട്ട് മക്കളില്ലാതിരിക്കുകയും ചെയ്യുന്നവരെ ഞങ്ങൾക്ക് ഈ ജന്മത്തിൽ മക്കൾ ഉണ്ടാകുകയോ ഇല്ലയോ എന്ന് ഓർത്തിട്ട് വേദനപ്പെടുകയും ഇനി എന്തിനാണ് ജീവിച്ചിട്ടുള്ളതെന്ന് വേദന ഈ മക്കളില്ല എന്നുള്ള വിചാരത്തതിൽ ജീവിതം മൊത്തം പോയെന്ന് പറഞ്ഞാൽ മൗഢ്യമായിരിക്കുന്ന വിട്ടികര സഹോദരി ഇരിക്കുന്നവരെ അവരെ അവരതൊക്കെ സ്പർശിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു അവർക്ക് കർത്താവെ അവർക്ക് നിലനിൽപ്പിന് വരം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു അവരുടെ ജീവിതത്തിലങ്ങ് സ്പർശിക്കുന്നവരെ അടയാളങ്ങൾ അവർ കാണുന്നവരെ കർത്താവിൻ്റെ കരുതൽ നിങ്ങൾ ആവശ്യപ്പെട്ട് പ്രാർത്ഥിക്കുന്നു ജീവിതവൃത്തിക്ക് വേണ്ടി വരെ വിഷമിക്കുന്നവരെ കർത്താവെ അവരുടെ കടന പരിഹാരം സാമ്പത്തിക ഘടകം പരിഹരിക്കുന്നതിന് വേണ്ടി കണ്ണീരോടെ അലയുന്നവരെ ഓരോരോ വാതിലും മുട്ടുന്നവരെ എന്നിട്ടും തുറക്കാതെ വന്ന് കണ്ണീരോടെ പിന്തിരിയുന്നവരുടെ കർത്താവിൻ്റെ കാര്യങ്ങൾ ചെറിയട്ടെ പരിശുദ്ധ അവിടെ കരം ഗ്രഹിക്കട്ടെ അവിടെ നട നീ നടക്കേണ്ട വഴി നിന്റെ മുഖത്ത് നോക്കിയാലും ഉപദേശിക്കുന്ന ദൈവത്തിൻ്റെ കരണ നിന്നെ ആവശ്യിക്കുകയും നീ എന്തിനു വേണ്ടിയാണോ ആരെക്കുറിച്ചാണോ എന്തിനെക്കുറിച്ചാണോ നീ ആഗ്രഹപ്പെടുന്നത് ആ വിഷയം അത് കേസായാലും മക്കളായാലും പരീക്ഷയായാലും പ്രാർത്ഥന വിവാഹമായാലും ഭവനമായാലും ഭവന ഭവനമില്ലാത്ത അവസ്ഥയായാലും എന്ത് എന്തെല്ലാം കാര്യങ്ങളെക്കുറിച്ചാണ് നീ വേദനിക്കുന്നുവോ ആ മേഖലകളിലെല്ലാം ഈ ദിവസം ഈ ദിവസം ദൈവത്തിൻ്റെ കരുണ ചുരുക്കട്ടെ എൻ്റെ കുറവ ഞാൻ അർപ്പിക്കുന്ന കൃപാൻ്റെ ശക്തിയാൽ നീ ഈശോയുടെ ശാന്തം അനുഭവിക്കട്ടെ നിത്യം പിതാമുദ്ധനും പശുദ്ധനുമായ സർവേശ്വര നെയ്ക്കാമെ പ്രഭു പ്രഭു അങ്ങ് വയലിൽ നല്ല വിത്തലേ വിതച്ചത് പിന്നെ കളകൾ എങ്ങനെ എങ്ങനെയുണ്ടായി മഹാസിഹയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം വേലക്കാർ വേലക്കാർ ചോദിച്ചു ചോദിച്ചു നീ വയലിൽ നല്ല വിത്തല്ലേ പിന്നെ കളകൾ ഉണ്ടായത് എവിടെ നിന്ന് പിന്നെ കളകൾ ഉണ്ടായത് എവിടെ നിന്ന് ചില കാലങ്ങളിലൊക്കെ ദൈവിക ദൈവസ്ഥമായ സ്ഥലങ്ങളെയും സ്വർഗസ്തമായ സ്ഥലങ്ങളെയും മനുഷ്യൻ്റെ ഇത്രയേണ്ടത് ഹോം നിത്യഭവനമെന്നാണ് വിളിക്കണത് ഇപ്പം നിത്യഭവനത്തിൽ വിട്ടുടപനാണെന്നോണ്ടാണ് ചോദിക്കുന്നത് നല്ല വിത്താണല്ലോ അത് വിതച്ചത് ഇപ്പം കളകളെങ്ങനെ ഉണ്ടായിരുന്നു പറയും വിട്ടുടമസ്ഥൻ വ്യക്തതയുണ്ട് ഇങ്ങനെ കൈമലർത്തുകയല്ല അയ്യോ അത് എനിക്കറിയത്തില്ല നിങ്ങൾ വേറെ ആണ് ചോദിക്കുക എന്നല്ല വേറെ അത് ശത്രു ചെയ്ത പണിയാണെന്ന് ഇപ്പോൾ ശത്രു എപ്പോഴും പണി ചെയ്യുന്ന ആളാണ് ഹൃദയത്തിൽ നിന്ന് ഏതെങ്കിലും ഉടായ്പ് കാര്യം പറഞ്ഞ് വിശ്വാസം എടുത്തു കളയാൻ നോക്കും കളകൾ അതിൻ്റെ കൂടെ തന്നെ വിതക്കാൻ നോക്കും സമൂഹത്തിൽ തന്നെ വിശ്വാസികളും അവിശ്വാസികളും കാണുമല്ലേ വിശ്വസിക്കുന്നതിൻ്റെ ഉള്ളിൽ തന്നെ ഇടയ്ക്കിടയ്ക്ക് അവിശ്വാസം ഉണ്ടാകുകയും ചെയ്യും ഇപ്പോൾ കർത്താവ് പറഞ്ഞ കാര്യമല്ലേ കളകൾ ഉണ്ടായി ചെറിയ ആൾക്കാർക്ക് ആൾക്കാരെ മറ്റുള്ളവരെ കാണുമ്പോൾ തങ്ങള് ഈ ഒരു എന്താണ് യുക്തിവാദിയോ അല്ലെങ്കിൽ നിരീശ്വരവാദിയോ ആയിട്ടൊക്കെ മറ്റുള്ളവരുടെ അല്ലെങ്കിൽ ആ മുമ്പിൽ അറിയപ്പെടുമ്പോൾ ഇവർക്ക് ക്രെഡിറ്റ് കിട്ടും ആ ക്രെഡിറ്റിന് വേണ്ടി അവർ ദൈവത്തെ പോലും തള്ളിപ്പറയും ഇപ്പോൾ അങ്ങനെ വല്ലവരൊക്കെ ഇരുന്ന് പറയണത് പറയുമ്പോൾ നമ്മൾ അതിന്റെ കത്ത് തല കൊടുക്കേണ്ട കാര്യമില്ല ശരി പറയും അവരും പറഞ്ഞാൽ ശരിയല്ലേ എന്ന് പറയും അവരും പറഞ്ഞാൽ ശരിയല്ലേ എന്ന് പറയുമ്പോ അതിന്റെ അർത്ഥം എന്താ നിനക്ക് അനുഭവങ്ങൾ ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ നിനക്ക് തോന്നണത് ഞങ്ങൾക്കാർക്കും തോന്നില്ലല്ല ഞങ്ങൾക്കാർക്കും തോന്നില്ലല്ല അപ്പൊ നിന്നപ്പോ തോന്നാത്ത ലക്ഷക്കണക്കിന് മനുഷ്യർ ഈ ഭൂമിയിൽ ഇല്ലേ അവർക്ക് എന്തുകൊണ്ടാണ് തോന്നാത്തത് അവർക്ക് അവർക്ക് ലഭ്യമായ സാഹചര്യങ്ങളിൽ അവർ ദൈവത്തെ അന്വേഷിക്കുകയും പ്രാർത്ഥിക്കുകയും ആശ്രയിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അവർക്ക് അനുഭവങ്ങൾ അനുഭവങ്ങളുണ്ടാവും മറ്റ് ചിലർക്ക് അനുഭവങ്ങളില്ല ചില ആൾക്കാർ അനുഭവങ്ങൾ അനുഭവങ്ങളുണ്ടെങ്കിൽ പോലും അവരത് അവരുടെ ഒരു ബിസിനസ്സും അവരുടെ നിലനിൽപ്പിനൊക്കെ വേണ്ടി തള്ളിപ്പറിയ അല്ലെങ്കിൽ എല്ലാം ഒന്നാണെന്ന് പറയും ഇപ്പം ഇത് ഇത് എന്താ പറയണതെന്ന് വെച്ചാൽ ഇതിനൊക്കെ ഒരു മറുപടി പറയുന്ന സംഭവം അത് പണിയാണെന്ന് പറഞ്ഞിട്ട് അതവിടെ ക്ലോസ് ചെയ്യുന്നുണ്ടെങ്കിലും ബൈബിൾ തുന്നി കെട്ടേണ്ട സമയത്ത് ക്ലോസ് ബൈബിൾ ക്ലോസ് ചെയ്യേണ്ട സമയത്ത് ഇതിനൊക്കെ എല്ലാം ഈ അക്കൗണ്ട് എല്ലാം അഡ്രസ്സ് ചെയ്യാതെ ബൈബിൾ ക്ലോസ് ചെയ്യത്തില്ല അതാണ് എൻ്റെ രസം ബൈബിൾ ക്ലോസ് എവിടെയാണ് വെളിപാട് ക്ലോസ് ചെയ്യണത് ഔദ്യോഗികമായിട്ട് വെളിപാട് ഷട്ട് ഡൗൺ ആകണത് വെളിപാടിൻ്റെ പുസ്തകത്തിൽ തന്നെയാണ് അവിടെ ഇതിനൊക്കെ മറുപടി പ്രഭു പ്രഭോ അങ്ങ് നല്ല വിത്തലേ വിതച്ചത് പിന്നെ കളകൾ എങ്ങനെ എങ്ങനെയുണ്ടായി എന്ന് ചോദിക്കുമ്പോൾ അത് ശത്രുചെയ്ത പണിയാണെന്ന് പറഞ്ഞവിടെ നിർത്തുകയാണ് പക്ഷേ വെളിപാട് വരുമ്പോൾ അത് ബൈബിള് കൺക്ലൂഷൻ എഴുതുമ്പോൾ ആദ്യം നടന്ന പണ്ടിടത്തെ കേസുകൾ എടുക്കും നമ്മളവർക്ക് ആ കേസ് തള്ളിക്കളഞ്ഞെന്ന് ശത്രുവിൻ്റെ പേരിൽ അത് എഴുതി തള്ളിയെന്ന് പറയും അങ്ങനെ എഴുതി തള്ളത്തില്ല ഭർത്താവിടെ സൂക്ഷി എഴുതി മുപ്പത് മൂന്ന് ഇരുപത്തി മുപ്പത് മൂന്ന് ഇരുപത്തേഴിൽ ആ പണിയാണെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞ സാധനം അതിന് ആ കേസ് തള്ളിക്കളയാതെ തന്നെ ആ കേസ് മാറ്റി വെക്കണം ചെയ്തത് മാറ്റി വെച്ചിട്ട് എന്താ ചെയ്യണത് വരുമ്പോൾ ആ കേസ് വീണ്ടും എടുക്കും കാര്യം ഇനി ബൈബിളിലെ ആർക്കും പൂട്ടാൻ കഴിയാത്ത വിധം എല്ലാരും പൂട്ടാൻ വേണ്ടി അടക്കണല്ലേ ആർക്കും പൂട്ടാൻ കഴിയാത്ത വിധം തുറന്നു കിടക്കുന്ന തുറന്നു കിടക്കുന്ന ഒരു വാതിൽ വാതിൽ ഞാൻ സ്ഥാപിച്ചിരിക്കുന്നു സ്ഥാപിച്ച വിശ്വാസത്തിന്റെ വാതില് സ്വർഗ്ഗത്തിലേക്കുള്ള വാതില് ദൈവം തുറന്നിട്ടിരിക്കുക നിത്യതയുടെ വാതില് തുറന്നിട്ടിരിക്കുക ആ നിന്റെ ശക്തി പരിമിതമാണ് ആ ഈ സ്വർഗത്തിലേക്ക് വാതിലേക്ക് നീ പ്രവേശിക്കുന്ന നിന്റെ ശക്തി പരിമിതമാണ് എങ്കിലും നീ വചനം ആ അതാണ് സംഭവം ഇങ്ങനെ ഈ കളകള് പെറുക്കി കളയാണ് വെച്ചാൽ അന്ന് പറയുന്നുണ്ട് യജമാനം പറയുന്നുണ്ട് കളകള് കൊയ്ത്തുകാലം വരെ ഇവിടെ നിക്കട്ടെന്ന് പറയുന്നുണ്ട് നിത്യത വരെ നിക്കട്ടെന്ന് കാരണം നീ പെറുക്കിയാൽ തീരത്തില്ല അത് മനസ്സിലായില്ലേ ഇപ്പോൾ ഓരോ അണ്ണന്മാര നിരീശ്വരവാദം ഓരോരോ രീതിയിലല്ലേ ഓരോരോ വിഷയം ചിലവർ അഗ്നോട്ട സ്റ്റാർ പറയും നിനക്കറിയത്തില്ലെന്ന് പറയും ചിലർക്ക് അവർ ദൈ ഇല്ലെന്ന് പറയും അത് യുക്തിരഹിതമാണ് കാണാത്ത ഒരു വിഷയത്തെ ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല അതിനകത്ത് യുക്തിരഹിതയില്ലേ അവർ കാണുന്നില്ല എന്ന് വേണേൽ പറയാം അതെ ഇല്ലെന്ന് പറയുകയാണെങ്കിൽ എങ്ങനെയാണ് അത് തമ്മിൽ ഒക്കണില്ലല്ലോ അപ്പം ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് വരുമ്പോൾ എങ്കിൽ നിൻ്റെ ശക്തി പരിമിതമാണ് ഈ കളകൾ എല്ലാം പ്രഭോ പ്രഭോ ഞങ്ങൾ അങ്ങ് നല്ല വിത്തല്ലേ വിതച്ചത് പിന്നെ കളകളെങ്ങനെ ഉണ്ടായെന്ന് പറയുമ്പോൾ കളകൾ ഞങ്ങൾ എടുത്ത് കളയട്ടെ എന്ന് പറയുമ്പോൾ തീർച്ചയായും കളകൾ അവിടെ നിൽക്കട്ടെ എന്ന് പറയും എന്താ കാര്യം എടുത്ത് കളയാനുള്ള ശക്തി നിനക്കില്ല മാനുഷികമായിട്ടില്ല കൊയ്ത്തുകാലും ഞാൻ എടുത്ത് കളഞ്ഞോളൂ അയ്യോ ഞാനെടുത്ത് കളഞ്ഞോളാം എന്ന് പറയും ആയി എടുത്തു കളയാൻ ശക്തി നിനക്കില്ല ഇങ്ങനെ എന്ത് ചെയ്യും നിനക്ക് കളകളെ പറിച്ചു കളയാനാഗ്രഹമുണ്ട് പക്ഷെ കളയാനുള്ള ശക്തി നിനക്കില്ല നിരീക്ഷണവാസത്തെ തുടച്ച് നീക്കാൻ നിനക്ക് പറ്റണില്ല പുതിയ പുതിയ കുപ്പിയിൽ പുതിയ പുതിയ ഉരുപ്പടിയായിട്ട് അതിങ്ങനെ ഇറങ്ങിക്കൊണ്ടേയിരിക്കും ഇപ്പം സയൻറ്റിസം എന്നും പറഞ്ഞ ഒരാൾ ഫേത്തിസമെന്നു പറഞ്ഞ സംഭവം ഇങ്ങനെ ഓരോ കാലഘട്ടങ്ങളിൽ ഓരോ ഓരോരോ സംഭവങ്ങൾ ഇറങ്ങിക്കൊണ്ടിരിക്കും കാലത്തെ അവസാനം വരെ മനുഷ്യൻ ബുദ്ധിയോടൊപ്പം കാലം അങ്ങനെ വന്നുകൊണ്ടിരിക്കും ദൈവത്തെ അംഗീകരിക്കേണ്ടതെല്ലാം പോരായ്മയായിട്ട് കരുതും അത് കുറച്ച് കഴിവ് ദൈവം കൊടുത്തിട്ട് കൂടുതൽ കഴിവ് കൊടുത്തവരാണ് ദൈവത്തെ പലപ്പോഴും നിഷേധിക്കുന്നത് നമ്മൾ കാണുന്നത് അപ്പം അതുകൊണ്ട് അത് അതാണ് എങ്കിലും അവിടെ മൂന്ന് മൂന്ന് പതിനെട്ട് മൂന്ന് എട്ടൊന്ന് രൂപ എങ്കിലും നീ എൻ്റെ വചനം ആ അതാണ് എങ്കിലും ഇതാണ് ഇതിൻ്റെ ശക്തി പരിമിതമാണെങ്കിലും നീ എന്ത് ചെയ്ത് എങ്കിലും നീ എന്റെ വചനം കാത്തു എന്റെ നാമം നിഷേധിച്ചതുമില്ല എന്റെ നാമം ആരുടെ മേലും നീ അത് അവിടെ കൊണ്ട് നീ പോയില്ല നീ ചെറുത്ത് നിന്നു അതാണ് വിഷയം ആ നിഷേധിച്ചതും ഇല്ല മൂന്ന് പത്ത് വായിച്ച് സകല ഭൂസുകളും പരിശോധിക്കാനായി സകല ഭൂസുകളെയും പരിശോധിക്കാനായി ലോകത്തിൽ ഉണ്ടാകാനിരിക്കുന്ന അതാകണ്ട കളകൾ പറിക്കാൻ പോണില്ലേ കളകൾ പറിക്കണല്ലേ കൊത്ത് കാലം വരെ തുടങ്ങി നിൽക്കട്ടെ എന്ന് പറഞ്ഞിട്ട് സകല ഭൂവാസികളെയും പരിശോധിക്കാനായി ആ ലോകത്തിൽ ഉണ്ടാകാനിരിക്കുന്ന ലോകത്തിൽ ഉണ്ടാകാനിരിക്കുന്ന പരീക്ഷണങ്ങളുടെ സമയത്ത് പരീക്ഷണങ്ങളുടെ സമയത്ത് ഞാൻ നിന്നെ സംരക്ഷിക്കുകയും ചെയ്യും എന്തെന്നാൽ അപ്പൊ നല്ല ദൈവം സംരക്ഷിക്കുന്നുണ്ട് കളകളെയാണ് ഇനി മാറ്റണത് എന്തെന്നാൽ പരീക്ഷകളിൽ പരീക്ഷകളിൽ ഉറച്ചു നിൽക്കണമെന്നുള്ള ഉറച്ചു നിൽക്കണമെന്നുള്ള എന്റെ വചനം എന്റെ വചനം നീ കാത്തു നീ കാത്തു കിരീടത്തെ കുറിച്ച് പറയുന്നുണ്ട് ആ വചനത്തിൽ തന്നെ കിരീടമില്ലേ മൂന്ന് പതിനൊന്ന് ഞാൻ വേഗം വേഗം വരുന്നു വരുന്നു ഞാൻ നിന്റെ നിന്റെ കിരീടം കിരീടം ആരും ആരും കവർന്നെടുക്കാതിരിക്കാൻ കവർന്നെടുക്കാതിരിക്കാൻ നിനക്കുള്ളത് നിനക്കുള്ളത് സൂക്ഷിക്കുക വിശ്വാസം വിശ്വാസത്തിന്റെ പ്രവൃത്തികളെ ലോകത്തിൽ അങ്ങനെ നിരീശ്വരവാദികളും സഭയ്ക്കെതിരെ സംസാരിക്കുന്നവരും സഭാ സംവിധാനത്തിനെ വിമർശിക്കുന്നവരും കാലത്തിന്റെ ഉണ്ടാകും ൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക